പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവെ സംബന്ധിച്ച ഭക്തിയിന്മേൽ അവൻ്റെ പ്രീതിയിന്മേലും തൻ്റെ കെട്ടിടം സ്ഥാപിച്ചവനോ അതല്ല പൊളിഞ്ഞു വീഴാൻ പോകുന്ന ഒരു മൺതിട്ടയുടെ വക്കത്ത് കെട്ടിടം സ്ഥാപിക്കുകയും എന്നിട്ടത് തന്നെയും കൊണ്ട് നരകാഗ്നിയിൽ പൊളിഞ്ഞു വീഴുകയും ചെയ്തവനോ കൂടുതൽ ഉത്തമൻ. അക്രമികളായ ജനങ്ങളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. ഇവിടെ പറയണം, ഭക്തിയിലും പ്രീതിയിലും, അള്ളാഹുവിനോടുള്ള ഭക്തിയിലും പ്രീതിയിലും തൻ്റെ കെട്ടിടം സ്ഥാപിച്ചവൻ, അതല്ല പൊളിഞ്ഞു വീഴാൻ പോകുന്ന മൺതിട്ടയുടെ വക്കത്ത് കെട്ടിടം സ്ഥാപിക്കുക. നമ്മളറിയാമല്ലോ, വെള്ളപ്പൊക്കത്തിലെ നമ്മൾ 2018-ലൊക്കെ വെള്ളപ്പൊക്കത്തിൽ വീടുകളൊക്കെ അല്ലേ, ഒരു പുഴയുടെ തൊട്ടടുത്തുള്ള വീട് ഒലിച്ചു പോകുന്നത് നമ്മൾ കണ്ടല്ലോ അല്ലേ. അപ്പം അതുപോലെ ഈ മണ്ണിൻ്റെ മുകളിലൊക്കെ കെട്ടി പൊളിഞ്ഞു വീഴുന്ന ആ കെട്ടിടം ആണോ ഏറ്റവും ഉത്തമം എന്ന് ചോദിക്കുകയാണ്. അപ്പം അവർ ഭക്തിയിലല്ല സൃഷ്ടിച്ചത്, ഈ പള്ളി ഉണ്ടാക്കിയത്. പ്രവാചകനെ ദ്രോഹിക്കുക, പ്രവാചകനെ ചതിക്കാൻ വേണ്ടിയുള്ളൊരു കൂടാരമാക്കിയിട്ടാണ് അവർ ഉണ്ടാക്കിയത്. അത് പിന്നെ ഉമർ ഖലീഫയുടെ കാലത്ത് പൊളിച്ചു കളയുകയാണ്. നമുക്കിതിൻ്റെ വിശദീകരണം വായിച്ചു നോക്കാം. മദീനയിൽ കുബായിലെ പള്ളിക്ക് സമീപം കപടവിശ്വാസികൾ ഉണ്ടാക്കിയ മറ്റൊരു പള്ളിയെ പറ്റിയാണ് പരാമർശം. മസ്ജിദുൽ ദിറാർ അഥവാ ദ്രോഹപ്പള്ളി എന്ന പേരിലാണ് ചരിത്രത്തിൽ അത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മദീനയുടെ തെക്കു ഭാഗത്തുള്ള കുബ എന്ന സ്ഥലത്താണ് പ്രവാചകൻ ആദ്യമായി വന്നിറങ്ങി ഏതാനും ദിവസം താമസിച്ചത്. അവിടെ അന്ന് സ്ഥാപിതമായ പള്ളിയെ പറ്റിയാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. മദീനയിലെ അൽ മസ്ജിദ് നബി പിന്നീടാണ് സ്ഥാപിതമായത്. അപ്പോൾ നല്ല സ്ഥലത്ത് പള്ളി നിർമ്മിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ കുബായിൽ നിർമ്മിച്ച ആദ്യത്തെ പള്ളി, പ്രവാചകൻ പള്ളിയിൽ മതി തെക്ക് ഭാഗത്ത് ആദ്യമായി നിർമ്മിച്ച മസ്ജിദുൽ ഖുബ. അതിനുശേഷം രണ്ടാമത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൻ നബി. അതാണ് ഏറ്റവും പുണ്യം കിട്ടുന്ന പള്ളിയിലെ. മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ രണ്ടാമത് കൂടുതൽ പുണ്യം കിട്ടുന്ന പള്ളിയാണ് മസ്ജിദുൻ നബി. അതിലും മൂന്നാമത് അല്പം കൂലി അല്പം കുറഞ്ഞ് കിട്ടുന്നതാണ് ബൈത്തുൽ മുഖദ്ദസ്. അപ്പോൾ ഈ മൂന്ന് പള്ളികൾ. പക്ഷേ മസ്ജിദുൽ ഖുബൈക്ക് അത്ര പുണ്യമില്ല. പക്ഷെ എന്നിരുന്നാലും അതാണ് ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളി. അതുപോലെ തന്നെ ഭക്തിയിൽ നിർമ്മിച്ച ആ പള്ളി ഇവിടെ പറയുന്ന മസ്ജിദുൽ ഖുബയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ അവർ ഈ ദ്രോഹം പ്രവാചകൻ ദ്രോഹിക്കാൻ ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയ പള്ളിയാണത്. വലിയ ആയുസ്സൊന്നുമില്ലാതെ എപ്പോഴും അത് പൊളിഞ്ഞു വീഴും. പിന്നെ പറയണം, അവർ സ്ഥാപിച്ച അവരുടെ കെട്ടിടം അവരുടെ ഹൃദയങ്ങളിൽ ആശങ്കയായി തുടരും. തുടരുന്നതാണ്. അവരുടെ ഹൃദയങ്ങൾ കഷ്ണം കഷ്ണമായി തീർന്നെങ്കിലല്ലാതെ അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. പിന്നെ അപ്പം ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഈ കപടവിശ്വാസം നിർമ്മിച്ച പള്ളിയെ പറ്റിയാണ് പാടുന്നെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടരുണ്ട്. ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഇങ്ങനെ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ പള്ളി ഉണ്ടാക്കാൻ തുനിഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു സുന്നി വിഭാഗം മറ്റൊരു പള്ളിയും നിർമ്മിച്ചു. ആ പള്ളി പല തവണ പൊളിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ പല പിന്നെ ഹൗലിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നിരുന്നു. പിന്നെ പലതും ടൈൽസ് മാറ്റി അങ്ങോട്ടും ആളുകൾ അങ്ങോട്ടും മാറ്റി അങ്ങോട്ടും ഇങ്ങനെ കളിയൊക്കെ കളി. പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളി ഒരിക്കലും കുറേ കാലങ്ങളോളം ഒരു 98-ൽ നിർമ്മിച്ച പള്ളി 2018 20 വർഷത്തോളം ഒരു ഇതും മിനുക്ക് പണി വേണ്ടി വന്നു. കാരണം അത്രക്കും കണ്ടീഷനിലാണ് നിർമ്മിച്ചത്. പിന്നീട് അതിൽ ചില പ്രവർത്തകരുടെ പിന്നെ അഹംഭാവമൊക്കെ മൂലം എന്ത് ചെയ്തു, പള്ളി അല്പം ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ചെറിയ ചെറിയ പിന്നീട് പിന്നെ പല മാറ്റങ്ങളും അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അല്ലാതെ അതുവരെ പള്ളി നല്ല റാഹത്തായിട്ട് എല്ലാം തികഞ്ഞൊരു പള്ളി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്തൊരു പള്ളിയാണ്, എല്ലുമുണ്ട്, എല്ലാം ഒതുങ്ങിയിട്ടുണ്ട് അല്ലേ. വായനശാല ഉണ്ടായിരുന്നു, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായിരുന്നു, നല്ലവണ്ണം വുളു എടുക്കാം, മൂത്തപ്പുഴ അത്യാവശ്യം എപ്പോഴും വൃത്തിയാക്കണം, സ്ക്വാഡ് വർക്കായിരുന്നു അവിടെ. ഒരിക്കൽ ഞാനിങ്ങനെ ഹൽക്ക യോഗങ്ങളിൽ പങ്കെടുക്കല്ലോ. അപ്പോൾ ഒരിക്കൽ നാലിമ് പറഞ്ഞു, യോഗം നിയന്ത്രിക്കുന്ന പ്രസിഡന്റ് നാലിം എന്നാണ് പറയുക നമ്മൾ. അപ്പം പറഞ്ഞു, നമ്മൾ കുറച്ച് കുറച്ച് രണ്ട് വയസ്സന്മാരാണ് പള്ളി ക്ലീനാക്കുക വെള്ളിയാഴ്ച, അപ്പം അതിൻ്റെ പുണ്യം അവർക്ക് മാത്രം എടുക്കുന്ന കൊടുക്കുന്ന ശരിയല്ല, നമ്മൾക്കും ആ പുണ്യം നേടണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സംസാരത്തിൽ തന്നെ അവരുടെ ആ വിശാലതയും പിന്നെ തത്വദീക്ഷിതയൊക്കെയാണ്. മനസ്സിലായില്ലേ? പള്ളി കഴുകാൻ ആളെ കിട്ടണം, ആൾ വരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും അതിൽ ചേരാൻ മടിക്കും. ഇത് ഒരു പുണ്യം ഒരു കൂട്ടർ മാത്രം, രണ്ട് വയസ്സന്മാർ മാത്രം പുണ്യം വാങ്ങുകയാണ്, നമുക്കും ആ പുണ്യത്തിന് അർഹതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അല്പം തമാശ രൂപത്തിലൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു 12 പേരെന്ത് ചെയ്തു, അവിടെ വെച്ചിട്ട് അതിൽ പങ്കാളിയായി. 12 പേര് പറഞ്ഞു, ഞങ്ങൾ പള്ളി ക്ലീൻ ചെയ്ത് ഒരാഴ്ച 3 പേരടങ്ങുന്ന സംഘം ക്ലീൻ ചെയ്യുക, മറ്റേ ആഴ്ച മറ്റു 3, അങ്ങനെ അങ്ങനെ ഒരു മാസം കൊണ്ട് ആ ചക്രം പൂർത്തിയാകും. പിന്നെ അടുത്ത പിന്നെ ആവർത്തിക്കും. അപ്പോൾ ഞാനും അതിൽ കൂടി. എൻ്റെ കൂടെ കൂടിയ 2 പേര് എന്ത് ചെയ്തു, പിന്നീട് ഒഴിഞ്ഞ് മറ്റു ചില വ്യക്തികളൊക്കെ വന്നു. പക്ഷേ എൻ്റെ ക്ലീനിങ് അവർ പറയും, Shanavas ഇൻ്റെ ക്ലീനിങ് ആണ് പിന്നെ തുടർച്ചയായിട്ട് പോകുന്നത്, മറ്റുള്ളവരൊന്നും വരില്ല, മറ്റുള്ള ക്ലീനിങ് ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഭക്തിയിലൊക്കെ നിർമ്മിക്കപ്പെട്ട, അപ്പം ഈ ക്ലീനിങ് ചെയ്യാൻ ആളിപ്പോൾ ഇല്ലെങ്കിലോ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയായി കൊണ്ട് നടക്കണം. ഭക്തന്മാരായ ആൾക്കാർ പള്ളിയിൽ വരണം എപ്പോഴും, എങ്കിലേ കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ പണം കൊടുത്തിട്ട് ബാങ്ക് കൊടുക്കാൻ ഒരാളെയും ഇമാമ് നിൽക്കാൻ ഒരാളെയും വെച്ചിട്ട് അതിന് അത് കിട്ടൂല എങ്ങനെയായാലും. അത് എപ്പോഴും ഭക്തന്മാരായ ആൾക്കാർ സ്ഥിരമായിട്ട് പള്ളിയിൽ വരണം, എങ്കിലേ പള്ളിക്കൊരു ഉണർവുണ്ടാവുള്ളൂ. ഒരു പള്ളി കൃത്യമായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, പള്ളിയിൽ എവിടെയെങ്കിലും പള്ളി കഷ്ടം വീണിട്ടുണ്ടെങ്കിൽ വേഗം വൃത്തിയാക്കും, മറ്റു പല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊണ്ടിരിക്കും അല്ലേ. പള്ളി ഇപ്പോൾ സജീവമായി, പള്ളിയിൽ ഇപ്പോൾ ആൾ വേണം, എങ്കിലേ ആൾ വരുള്ളൂ. മറ്റെല്ലാവരും ഒരു നിസ്കാരത്തിനും ആളില്ല. അപ്പോൾ നമ്മുടെ മറ്റു സ്ഥലത്തൊരു പള്ളി ഞാൻ പോകാറുണ്ട്. അപ്പോൾ അവിടെ പിന്നെ എന്താണ്, ഇമാമ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒറ്റ മഅ്മൂമും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ, ഇമാമും ചിലപ്പം വരില്ല, മഅ്മൂം ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇമാമിന് ജമാഅത്ത് നഷ്ടപ്പെടും. അപ്പോൾ ഇമാം എന്ത് ചെയ്യും, അങ്ങോട്ട് വരില്ല, ഇമാമും മറ്റു സ്ഥലത്ത് നിസ്കരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള മഅ്മൂം മറ്റുള്ള ആൾക്കാരും വരില്ല, കാരണം ജമാഅത്ത് കിട്ടൂല, ഇമാമുണ്ടാവില്ല, മഅ്മൂമും ഉണ്ടാവില്ല, ജമാഅത്ത് ഒറ്റക്ക് നിസ്കരിക്കണം. അങ്ങനെ എന്ത് ചെയ്യും, ആൾക്കാർ വരാണ്ടാവും. അപ്പം പള്ളിയിൽ എപ്പോഴും ആളുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് വരും. പക്ഷെ മറ്റ് ടൗൺ പള്ളികളിലൊക്കെ എപ്പോഴും ആളുണ്ടാകുക ഉറപ്പാണ്, അവിടെ ആളുണ്ടാവുമെന്ന് ഉറപ്പാണല്ലേ. നമ്മളൊരു പീടികയിലേക്ക് കടക്കാരൻ എപ്പോഴും ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള പീടികയിലേക്കാണ് പോവുക. വല്ലപ്പോഴും തോന്നിയ സമയത്ത് തുറക്കുന്ന പീടികയിലേക്ക് നമ്മൾ പോവില്ലല്ലോ അല്ലേ. ഒരു മീൻകാരൻ എല്ലാ ദിവസവും കൃത്യമായി വരുന്ന മീൻകാരനെയാണ് നമ്മൾ കാത്തിരിക്കുക, അല്ലാണ്ട് തോന്നുമ്പം വരുന്ന മീൻകാരനെ നമ്മളാരും കാത്തിരിക്കില്ല, കാരണം ഉറപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പള്ളിയിൽ എപ്പോഴും ആൾക്കാരുണ്ടെങ്കിൽ അത് ഒരു നല്ലൊരു റാഹത്താണ്. പള്ളി എപ്പോഴും ഹയാത്താക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഭവനത്തെ നമ്മൾ ആരാധന കൊണ്ട് ജീവിപ്പിക്കുന്ന അഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.